ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇതൊക്കെ ഈ ഇ.പി. ജയരാജനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. BJP CPM തമ്മിലൊരു അവിശുദ്ധ ബന്ധം വികസിച്ചിട്ടുണ്ടെന്നുള്ളത് ഇതൊക്കെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ശരിക്ക് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല. ഞങ്ങൾ പല നയങ്ങളെടുത്ത് പരിശോധിച്ചാലും ഇടതുപക്ഷ മുന്നണിയും CPM അതുപോലെ തന്നെ BJPയുടെയും നയങ്ങളെടുത്ത് പരിശോധിച്ചാൽ അതിലുണ്ടായ സാമ്യത എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഒരുപാട് അതിൻ്റെ കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, അതിൻ്റെ പ്രകടമായ ഭാവമാണിപ്പോൾ ഈ സംഭവത്തിലുണ്ടായിട്ടുള്ളത്. എൻ്റെ ഒരു വിചാരം എന്ന് പറയുന്നത്, ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞിരുന്ന ഒരു കാര്യം ശരിയാണെന്ന് അവരുടെ ഈ പ്രസ്താവനകൾ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല, അങ്ങനെ ഒരു ഡീൽ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഗൗരവമായൊരു വിഷയമാണ് രാജ്യത്ത്. കാരണം ഇവർ ഈ CPM ഈ കാലം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ മാത്രമാണ് എതിരാളികൾ, ആർക്ക്, BJPക്ക് എന്ന് പറഞ്ഞിരുന്നവർ അവിശുദ്ധമായിട്ടുള്ളൊരു ബന്ധം അവരുമായിട്ട് ഡിസ്കഷൻ അടക്കം നടന്നുവെന്ന് സമ്മതിച്ച സാഹചര്യത്തിൽ ഗൗരവമായൊരു രാഷ്ട്രീയ ചർച്ചയ്ക്കത് വിധേയമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല.